പറമ്പും ഒക്കെ എഴുതി വിറ്റിട്ടാണേലും വേണ്ടില്ല, തുടങ്ങി കൂടെ നിങ്ങൾക്ക് അല്ലേ? അല്ലേ അല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ സ്പീക്കർ ഷംസീർ തള്ളിയത്?
തള്ളിയതല്ല കുട്ടികളെ, നിങ്ങൾ ഈ സർക്കാർ ജോലി സർക്കാർ ജോലി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്.
ആ ആ
ഞാൻ എനിക്ക് പണ്ടേ ഇത് വെറുപ്പാണ്.
ആ ആ ആ
ഓ പി എസ് സിക്ക് എഴുതി എന്തിനു ചുമ്മാ സമയം കളയുന്നത്?
അതില്ല, ശരി, അത് തന്നെ.
ബിസിനസിനെ കുറിച്ച് സ്വപ്നം കാണൂ, ഇവിടെ എന്തൊക്കെ സാധ്യതകളാണ്.
ഈ നിങ്ങൾ ഇങ്ങനെ സർക്കാർ ജോലി സ്വപ്നം കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവരുടെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാർക്ക് പിന്നെ ആര് പിൻവാതിൽ നിയമനം കൊടുക്കും?
ആ
അവർക്ക് സീറ്റ് വേണ്ടേ? നിങ്ങൾ ചുമ്മാ ഈ പി എസ് സി എഴുതി സർക്കാർ ജോലി വേണം സർക്കാർ ജോലി വേണമെന്ന് തെക്ക് വടക്ക് നടക്കുന്ന എസ് എഫ് ഐക്കാർ പിന്നെ എന്ത് ചെയ്യും?
അവരെ ബിസിനസ്സിലോട്ട് അവരെ ചുമ്മാ അങ്ങനെയല്ല, നിങ്ങൾ ബിസിനസിനെ പറ്റി ചിന്തിക്കണം, കമ്പനികൾ തുടങ്ങുന്നതിനെ പറ്റി ചിന്തിക്കണം.
ആ ആ ആ കമ്പനികൾ എവിടെ തുടങ്ങുന്നതിനെ പറ്റി?
നമ്മുടെ നാ കേരളത്തിൽ
ആ ആ കമ്പനികൾ തുടങ്ങിയാൽ നിങ്ങൾ കൊടി കുത്തി പൂട്ടിക്കും.
ഞങ്ങൾ അതിനെ സപ്പോർട്ട് ഞങ്ങൾ അതിനെ സപ്പോർട്ട്
നിങ്ങൾ എടാ നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ കരയ്ക്കൂടെയും വെള്ളത്തിൽ കൂടെ പോകാൻ അനുവദിക്കുവോ?
ഞങ്ങൾ
നിർത്ത് നിർത്ത്, ഞാൻ പറയട്ടെ. സർക്കാർ ജോലി സ്വപ്നം കാണണ്ട എന്ന് ഇവരുടെ സർക്കാർ തന്നെ പറയുന്നു. കാര്യം എന്താ? സർക്കാർ ജോലി കൊടുക്കാനില്ല, പിൻവാതിൽ നിയമനങ്ങളേ ഉള്ളൂ. പിന്നെ പി എസ് സിക്ക് പിടിച്ചിട്ട് കാര്യമില്ല.
അയ്യോ
പിന്നെ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ കൊടി കുത്തി പൂട്ടിക്കത്തില്ലേടോ?
അതെ,
പിന്നെ എങ്ങനെയാണോ ഇവിടുത്തെ പിള്ളേര് മറ്റേ ബിസിനസ് തുടങ്ങുന്നത്?
ഇത് കുട്ടികളുടെ ഭാവിയെ കുറിച്ചുള്ള ചർച്ചയാണ്.
നിങ്ങൾ നിങ്ങൾ ചുവപ്പ് നാടയിൽ കുടുക്കിയിടില്ലേ അവരെ?
ഒരു ഒരു കുടുക്കലും ഉണ്ടാകൂല.
എന്നിട്ട് എന്നിട്ട് മറ്റേ അവരുടെ നിന്ന് കൈക്കൂലി മേടിച്ചിട്ടും നിങ്ങൾ അവരുടെ സ്ഥാപനം തുടങ്ങാൻ അനുവദിക്കാതെ നിങ്ങളെ അവരെ വീർപ്പ് മുട്ടിച്ച് അവസാനം ആത്മഹത്യയിലേക്ക് തള്ളിവിടില്ലേടോ?
ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ചരിത്രമുണ്ട്. പക്ഷെ
നിങ്ങൾക്ക് അങ്ങനത്തെ ചരിത്രമേ ഉള്ളൂ.
അത് പണ്ട്, ഇനി അങ്ങനെ ആയിരിക്കൂല.
ആ അതെ അതെ അതെ.
നമ്മുടെ കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോകുന്നത് അതൊക്കെ കഴിഞ്ഞ ക്ലോസ്ഡ് ചാപ്റ്റേഴ്സ്.
ആന്തൂർ സാജന്റെ കാര്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? ആ ക്ലോസ് ചാപ്റ്റർ അല്ല, എടുക്കുക. ആന്തൂർ സാജന്റെ കാര്യത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട ആ മനുഷ്യൻ കുറെ കാശുണ്ടാക്കി എന്നാ എന്റെ നാട്ടിലോട്ട് വന്ന് നാട്ടുകാർക്ക് ഉപകാരമാകട്ടെ എന്ന് കരുതി അവിടെ ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങി. നിങ്ങൾ എന്ത് തോന്നിയ ദിവസമാണോ പിന്നെ കാണിച്ചു കൂട്ടിയത്? ആ മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിൽ നിങ്ങളുടെ എം വി ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമളയ്ക്ക് നല്ല പങ്കുണ്ടെന്ന് നാട്ടുകാർക്ക് മൊത്തം അറിയാം. അതുകൊണ്ട് അമ്മാതിരി ചരിത്രം ഒന്നും നമ്മളെടുക്ക എടുത്തോണ്ട് വരരുത്.
ഞങ്ങള് കുട്ടികളെ
നിങ്ങൾ ഇവിടുത്തെ സംഭവം എന്താണെന്നറിയാമോ? ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന പിള്ളേര് മുഴുവൻ വിദേശത്ത് പണിയെടുക്കാൻ പോവാ. കുരു പൊട്ടി നിൽക്കുക ഇവർക്ക്. നാട്ടുകാർ മുഴുവൻ ചോദിക്കുന്നു ഇവിടെ ചെറുപ്പക്കാരില്ല, ഇവിടെ ചെറുപ്പക്കാരില്ല, എങ്ങനെ ഉണ്ടാവാനാണ്? ഇവരുടെ ഭരണത്തിന്റെ ഗുണം കൊണ്ട് നാട്ടുകാർ നാട്ടിലെ പിള്ളേരെല്ലാം വിദേശത്ത് പോവാം. അപ്പോൾ ഉപദേശിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
നിങ്ങളെ അതെ, ഇത് ഭാവിയെ കുറിച്ചുള്ള ചർച്ചയാണ്.
അപ്പോൾ ഉപദേശിക്കാൻ ഇറങ്ങിയിരിക്കുക. ആ ആരുടെ ഭാവിയെ കുറിച്ച്? നിങ്ങളുടെ ഭാവിയെ കുറിച്ച് കേട്ടോ, നിങ്ങളുടെ ഭാവിയെ കുറിച്ച്.
അവരുടെ ഭാവി, കുട്ടിയുടെ ഭാവി, നമ്മുടെ ഭാവിയുടെ പൗരന്മാരാണ്
ആ വോട്ട് ചെയ്യാൻ പിള്ളേരില്ല, വോട്ട് ചെയ്യാൻ പിള്ളേരില്ല.
പിള്ളേരെ. നിങ്ങൾ റിസ്ക് എടുക്കാൻ ഒരു ഇത് കാണിക്കണം.
ആ നിങ്ങളുടെ നിങ്ങളുടെ എത്ര നേതാക്കന്മാർ റിസ്ക് എടുക്കാൻ തയ്യാറായായിരുന്നു?
ഞങ്ങള് നേതാക്കന്മാരെല്ലാം റിസ്ക് എടുക്കാറുണ്ട്.
ആ അതെ അതെ, നിങ്ങൾ നേതാക്കന്മാര് വലിയ റിസ്ക് എടുത്തോണ്ടിരിക്കുന്നത്. അതെ അതെ അതെ.
ഒരു രാഷ്ട്രീയ
കുടുംബം മറ്റേ വലുതാക്കണ്ടേ? ആ ചൂടെടുക്കും ചൂടെടുക്കും.
ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലയിൽ ഞങ്ങൾ റിസ്ക് എടുക്കുന്നുണ്ട്, ഞങ്ങൾ അതിൽ തന്നെ തുടരുന്നുണ്ട്.
ഉം ആ ശരിയാണ് ശരിയാണ്. കൈയിട്ട് നക്കാൻ കുറെ കാശുണ്ടാക്കണമെങ്കിൽ എന്തോരം പദ്ധതികൾ കൊണ്ടുവരണം.
ഈ നക്കി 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 എപ്പോഴും പറ രാഷ്ട്രീയക്കാരന്റെ ജീവിതം എന്ത് റിസ്ക് ആണെന്ന് അറിയാം.
നക്കി നക്കിന്നെ ഞാൻ നിങ്ങളെ വിളിക്കൂ.
കണ്ടോ, ഇതുപോലെ വായിരിക്കണം, പലരും വായിരിക്കണം, ഞങ്ങൾ കേട്ടോണ്ടിരിക്കണം.
ആ ആ നിങ്ങൾ കേക്കണം, നിങ്ങളുടെ കയ്യിലിരിപ്പതാ.
ഈ ഈ രണ്ടായിരത്തി
നേരെ വാ നേരെ പോ എന്നാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തെറി പറയോ?
നേരെ വാ, നേരെ വാ, നേരെ
പറയോ? നിങ്ങൾ എടാ, നിങ്ങളുടെ ചൊവ്വുള്ള ഒരു നേതാവിന്റെ പേര് പറയണോ? അഴിമതി കറ പുരളാത്ത ഏതേലും ഒരു നേതാവിന്റെ.
വി എസ് അച്യുതാനന്ദൻ.
ആകെ ഒരു വി എസ് എ ഉള്ളൂ. ആ അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
നാക്കടഞ്ഞു നാക്കടഞ്ഞു ഉണ്ടല്ലോ, ഒരാളെ പറയാൻ പറ്റുള്ളൂ.
ആകെ ഒരു ആകെ ഒരു വി എസ്. ആ ഉം ആ അതെ അതെ, ഒരാളേലും ഉണ്ടല്ലോ, അഭിമാനിക്കാം. ആ അതെ,
തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നമ്മള് മത്സരിക്കണം, ജയിക്കണം. അതൊക്കെ ഞങ്ങൾ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് വലിയ റിസ്ക്, ബാലിക്കേറാൻ മലയാണ്.
റിസ്ക് ആണ്. അത് തന്നെ.
ഞങ്ങൾ ഇത്ര റിസ്ക് എടുക്കുന്നില്ലേ? അതുപോലെ നിങ്ങളും ബിസിനസ്സിൽ ഇറങ്ങി റിസ്ക് എടുക്കൂ. എന്തിനാ അന്യ നാട്ടിലോട്ട് പോണത്?
എടോ എടോ, കേരളത്തിലുള്ളവരെല്ലാം മറ്റേ യൂസഫ് അലിയും രവി പിള്ളമാരും അല്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ
അവരെ അവര് ഉള്ളത് ഉള്ളത് മിച്ചം പിടിച്ചും മറ്റേ ഉള്ള വീടും പറമ്പും എഴുതി വിറ്റിട്ടും ആ കാശിനുമായിരിക്കും ബിസിനസ് തുടങ്ങാൻ വരുന്നത്. നിങ്ങളുടെ കണ്ണൂരിൽ കണ്ണൂരിൽ ബിസിനസ് തുടങ്ങിയ ചില ആൾക്കാരുടെ ഗതികേട് എന്തായിരുന്നു?
നിസാരമാണ്.
ഗതി എന്തായിടോ? ഒരു ഒരു മറ്റേ ഗ്യാസ് ഏജൻസി തുടങ്ങിയ ഒരു സ്ത്രീയുടെ അവസ്ഥ എന്തായിരുന്നു? പൂട്ടിച്ചില്ലേ നിങ്ങളത്? ഏ പൂട്ടിച്ചില്ലേ?
ചൂട് ചൂട് ചൂട്
ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിൽക്കുന്ന കണ്ണൂരിലെ ഒരു കട പൂട്ടിച്ചില്ലേ?
ഒന്നും ഓർമ്മയില്ല.
പൂട്ടിച്ചത് എന്തിനായിരുന്നു? ഇവരുടെ മറ്റേ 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 ഒരു കൂലിയും എടുക്ക അല്ല ഒരു പണിയും എടുക്കാതെ മറ്റേ നോക്കുകൂലി എന്ന് പറഞ്ഞ് നടക്കുന്ന ടീംസ് ഉണ്ടല്ലോ, അവര് ഇന്ന് കാശ് ചോദിച്ചപ്പോ കൊടുത്തില്ല. അതിന് ഓന്റെ കട അങ്ങ് പൂട്ടിച്ച്. അവിടെ സാധനം വാങ്ങിക്കാൻ വന്നവരെല്ലാം ഭീഷണിപ്പെടുത്തി ഓടിച്ചിട്ടാണ് അത് പൂട്ടിച്ചത്.
ഞാൻ കുറച്ച് മോട്ടിവേഷൻ തരാം.
ആ
വെറും അഞ്ചു രൂപയിൽ തുടങ്ങി അഞ്ചു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്ന എത്രയോ പേരുണ്ട് ബിസിനസ്സിലൂടെ.
ഉം ഉം
Business is a narcotical narcotical അങ്ങനെ എന്താ പറയില്ല, കുറച്ച് മോട്ടിവേഷൻ കൊടുക്കാൻ നോക്കിയതാ.
business എന്തുവാടോ ഇങ്ങനെയാണോ കൂടെ
അത് നിങ്ങൾ സർക്കാർ ജോലി സ്വപ്നം കണ്ടോണ്ടിരുന്ന് മൂലയിൽ ഇരിക്കത്തേ ഉള്ളൂ.
അത്?
എന്ത്
ആ എങ്ങനെ എങ്ങനെ എങ്ങനെ
എന്തൊക്കെ കടമ്പകൾ കടക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടണ്ടേ?
ആ അത് തന്നെ.
നിങ്ങൾക്ക് വേഗം പണക്കാരാകണ്ടേ? മാസങ്ങൾ മാസം തോറും ലക്ഷങ്ങൾ കൊയ്യണ്ടേ?
ആ അത് തന്നെടാ നാളെ അത് തന്നെ.
അതിന് നിങ്ങൾ ബിസിനസ് തന്നെ തുടങ്ങണം. സർക്കാർ
ആ എല്ലാരും എല്ലാവരും വീണ വിജയൻ വീണ വിജയൻ അല്ലല്ലോ. മറ്റേ മാസപ്പടി <laughs> മേടിക്കാനും അമ്മയുടെ പെൻഷന് മറ്റേ കമ്പനി തുടങ്ങാനും ഒക്കെ പിണറായി വിജയനെ പോലെ ഒരു തന്ത എല്ലാവർക്കും ഇല്ലല്ലോടോ. അതുകൊണ്ടാ.
എന്താ തന്തേന്നൊക്കെ പറയുന്നത്?
ആ വീണയുടെ അച്ഛൻ.
അച്ഛനെ സ്പീക്കർ പറയല്ലേ, എന്തിനാ ഇങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ആ
ഇനി സീറ്റ് കിട്ടുമോ അഥവാ കിട്ടിയ ജയിക്കുമോ എന്ന് എന്നെ പോലെയുള്ള രാഷ്ട്രീയക്കാരുടെ ചിന്തയെന്ന് എന്തിനിങ്ങനെ ചിന്തിക്കണത്?
ഉം അത് തന്നെ ഷംസീറിന് വരെ ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് ഇവരുടെ ഗുണം കൊണ്ട് ത്രീ പോയിന്റ് സീറോ.
ഇങ്ങനെ നമ്മളെ അൺകോൺഫിഡൻസ് മറ്റുള്ളവരെ അറിയിക്കാതിരിക്ക്.
ജിയാ ജലേ ജാ ജലേ അതാണെന്ന്.
മോട്ടിവേഷൻ കൊടുക്കണേക്കെ കൊള്ളാം, അതിന്റെ ഇടയ്ക്ക് എന്തിനിങ്ങനെ നമ്മുടെ ഈ
ആ അതെ അതെ, നിങ്ങൾ ഇത് മനസ്സിലാക്കണം. ഒരു സ്കൂളിൽ അങ്ങോട്ട് കയറി ചെന്നിട്ട് പിള്ളേരെല്ലാം കൂടെ ഇരുന്നപ്പോഴത്തേക്ക് ഷംസീർ അങ്ങ് അനർഗള നിർഗള മോട്ടിവേഷൻ ആയിരുന്നു.
ഉം
നാട്ടുകാരെല്ലാം കൂടെ അവസാനം പറയണം മറ്റേ ഉപദേശിക്കലും മറ്റേ പണിയും കൂടെ ഒന്നിട്ട് ഒന്നിച്ച് വേണ്ട കേട്ടോ. ഇവിടെ സംരംഭം തുടങ്ങാൻ വരുന്നവനെ പൂട്ടിക്കുന്നത് നിങ്ങൾ, പൂട്ടിച്ചോടിക്കുന്നത് നിങ്ങൾ.
ഞങ്ങൾക്കൊരു
P S C P S C rank ലിസ്റ്റിലുള്ളവരെ മറ്റേ നടു റോഡിൽ മുട്ടിൽ ഇഴയിക്കുന്നതും നിങ്ങൾ.
ഞങ്ങൾ
ആഹാ ആ
പിള്ളേരെ പേടിക്കരുത്. നമ്മൾ ത്രീ പോയിന്റ് സീറോയിൽ നമ്മൾ വരുമ്പോൾ, ഞങ്ങളുടെ സർക്കാർ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികൾക്കൊപ്പം നിൽക്കും.
ആ
ഞങ്ങൾ നിങ്ങൾ അന്യദേശത്തേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല.
അല്ല, നിങ്ങൾ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നിങ്ങൾ അപ്പൊ കുട്ടികൾക്കൊപ്പം അല്ലായിരുന്നോ?
ഞങ്ങൾ വലിയൊരു കാര്യം നോക്കി നോക്കി കുട്ടികളെ നോക്കാൻ മറന്നുപോയി.
ആ അതന്നെ, അതുകൊണ്ടാണ് നിങ്ങൾ കുട്ടികളെ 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 നോക്കാത്തോണ്ടാണ് കുട്ടികളെല്ലാം ക്രിമിനലുകളാകുന്നത്.
അതിന്റെ ഇടയ്ക്ക് കുറെ എണ്ണം വിദേശത്തോട്ട് പോയില്ലേ. ഇനി കുട്ടികളെ ഞങ്ങൾ വിദേശത്തേക്ക് വിടില്ല.
മനസ്സിലായില്ലേ?
അത് ശരിയാ.
കുത്തും വെട്ടും ഒക്കെയാണ് സ്കൂളിൽ കേട്ടോ.
അതെ അതെ അതെ.
ഉം മറ്റേ ആ അതെങ്ങനാ മറ്റേ ഡെസ്കിന്റെ മുണ്ട് അതെങ്ങനാ അതെങ്ങനാ മുണ്ടും മടക്കി കുത്തി മറ്റേ ഡെസ്ക് കയറി നിന്ന് ഗുണ്ടായിസം കാണിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയാണല്ലോ.
അത് പിന്നെ അവർക്ക് അവര് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ ദുരുപയോഗം.
പിന്നെ പിള്ളേരെ പണഞ്ഞിട്ട് കാര്യമുണ്ടോ?
അയ്യോ, അതൊക്കെ സമരമുറകളാണ്. കുട്ടികൾ സമരം ചെയ്ത് തന്നെ വളരണം.
ആ അത് തന്നെ, മറ്റേ ഉടുമുണ്ട് പൊക്കി നാട്ടുകാരെ കാണിക്കുന്നതോ?
അത് പ്രതിഷേധമാണ് കുട്ടികളെ. അനീതി അനീതിക്കെതിരെയുള്ള പ്രതിഷേധമാണ് അന്ന് നടന്നത്.
എന്തനീതിയായിരുന്നു നിയമസഭയിൽ നടന്നത്?
അത് പിന്നെ എന്താ അനീതി എന്ന് മറന്നുപോയി.
ആ ആ ആഹാ കെ എം മാണി എന്താ എന്ത് ബജറ്റ് അവതരിപ്പിച്ചതോ?
മറ്റേ കെ മണി അതല്ലേ ആണെന്ന് തോന്നുന്നു.
ആ ആ
എന്തായാലും പ്രതിഷേധം, അത് നമ്മൾ പ്രതിഷേധിച്ച് തന്നെ വളരണം.
ഉം ഉം
പ്രതിഷേധ പ്രതിഷേധിക്കാനെടുത്ത് നമ്മൾ പ്രതിഷേധിക്കണം.
ഉം
അത് ചിലപ്പോ തുണി ഉരിഞ്ഞാണെങ്കിലും പ്രതിഷേധിച്ചേ പറ്റുള്ളൂ.
ആ നിങ്ങൾക്ക് അതല്ലേ അറിയുള്ളൂ, തുണി പ്രതിഷേധം.
ഞങ്ങൾക്ക് അത് മതി. ഞങ്ങൾ പല പ്രതിഷേധ മുറകളും അറിയാം, കണ്ടിട്ടില്ലേ?
ആ ഉം ഉം
അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ മുന്നാമുറവും ഡെസ്കിൽ കയറിയത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ നിങ്ങൾ ആ മറ്റേ വേറെ വേറെ നിങ്ങൾ നടത്തിയ ഒരു പ്രതിഷേധം പറ.
വേറെ പ്രതിഷേധം നിങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ കുറ്റമല്ല. അത് പിന്നെ സെക്രട്ടേറിയറ്റ് വളയും ഞങ്ങൾ.
ആ
അത് ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോ
ആ ഭരിച്ചപ്പോഴല്ല, ഭരിച്ചു.
ഭരിച്ചപ്പോ അതുകൊണ്ട് നിങ്ങളുടെ ചിന്ത
അയ്യോ, ഇപ്പൊ പിണറായി ഇരിക്കുമ്പോഴും സെക്രട്ടേറിയറ്റ് വളയുന്നുണ്ടല്ലോ ദിവസം.
ആര് അത് അവരല്ലേ, ഞങ്ങളെ വളയലിനെ പ്രസക്തിയുള്ളൂ.
ആ ആ ആ
അവരെ വളയൽ മൈൻഡ് ആക്കും. പിന്നെ നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാകണം.
അതന്നെ
സർക്കാർ ജോലി സർക്കാർ ജോലി എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ബിസിനസ്സിലേക്ക് ഇറങ്ങൂ, ബിസിനസ്സിലേക്ക് കളം വെക്കൂ, കാല് വെക്കൂ.
ഉം അതന്നെ, ഉള്ളതൂടെ ഉള്ളതൂടെ വിട്ട് വിറ്റ് തൊലച്ചിട്ട് ബിസിനസ്സിലേക്ക് വരൂ, ബാക്കി ഞങ്ങൾ തൊലച്ചു തരാം.
ആ വിറ്റ് തൊളിക്കണ്ട. ഞങ്ങൾ സർക്കാർ എന്തൊക്കെ സംരംഭങ്ങളാണ് യുവ സംരംഭകർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അത്
രണ്ടെണ്ണം പറ, രണ്ടെണ്ണം യുവ സംരംഭകർക്ക് വേണ്ടി രണ്ടെണ്ണം.
അത് സർക്കാരിന്റെ അടുത്ത് ചോദിച്ചാൽ മതി. പിന്നെ ഈ വെള്ളം, വൈദ്യുതി തുടങ്ങിയവയുടെ ഉപയോഗമൊക്കെ നിയന്ത്രിക്കാൻ പുതിയ തലമുറ പഠിക്കണം. എന്തിനു ചുമ്മാ ഇങ്ങനെ വെള്ളം വൈദ്യുതിയൊക്കെ ഉപയോഗിച്ചോണ്ടിരിക്കുന്നത്?
ഈ മന്ത്രിമന്ദിരങ്ങളിലും മറ്റേ ഷംസീറിന്റെ ഒക്കെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ വൈദ്യുതിയുടെ കണക്കൊന്ന് എടുക്കട്ടെ കേട്ടോ. മന്ത്രിമന്ദിരങ്ങളിലെ കണക്കൊക്കെ നമുക്കൊന്ന് എടുക്കാം, ഉപയോഗം കുറയ്ക്കുന്ന കാര്യത്തിൽ.
അത് പിന്നെ അവിടെയും കുട്ടികളാണല്ലോ, അവിടെയും പുതിയ തലമുറ കാണുമല്ലോ.
അയ്യോ, അതെ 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 നിങ്ങളുടെ നിങ്ങളുടെ തലമുറ മാത്രം വളരണം.
കുട്ടികൾ നിങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ഉം
ഇവിടുത്തെ കുട്ടികളൊക്കെ സ്വയം പര്യാപ്തരാകണം.
മുഖ്യ അത് തന്നെ മുഖ്യ മുഖ്യമന്ത്രി കേട്ടോ, മുഖ്യമന്ത്രി എവിടെ പോയാലും പേരക്കുട്ടിയെ കൊണ്ടേ പോവാറുള്ളൂ.
എപ്പോഴും സർക്കാരിനെ മാത്രം ആശ്രയിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
മോനെ ഇതൊക്കെ കണ്ടു പഠിച്ചോളൂ, അടുത്ത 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 മന്ത്രി കസേര നിനക്കുള്ളതാണെന്ന്.
അത് അത് മുത്തശ്ശന്റെ സ്നേഹമാണ് കേട്ടോ.
അയ്യോ, മുത്തച്ഛന്റെ സ്നേഹം.
അത് കുടുംബത്തിന്റെ ആ ഒരു ഇത് നമ്മൾ അതിൽ നിന്ന് പഠിക്കണം.
നിങ്ങളുടെ നാട്ടുകാരെ മറ്റേ പൊതുവേദികളിൽ നാട്ടുകാരെ കൊണ്ട് പ്രദർശിപ്പിക്കലല്ല കേട്ടോ. ഇത് എന്താണ് കേരളം നിങ്ങളുടെ തറവാട്ട് വകയോ?
അല്ലേട്ടാ? എന്താ കുഴപ്പം? എന്താ കൊണ്ടുവന്ന്
ആ തായ്ക്കെട്ടി കൊണ്ടുവെക്കണം ഇതെല്ലാം കൂടെ.
കൊച്ചിനെ കൊണ്ടുവരുന്ന ഇത്ര വലിയ കുറ്റോ?
ആ കൊച്ചിനെ കൊണ്ട് ആ പിന്നെ അസൂയ.
ആ നിങ്ങൾക്ക് അസൂയ, അസൂയ. ഇത്ര നല്ല അമ്മ ആ മുത്തശ്ശനെ ആ കുട്ടിക്ക് കിട്ടിയതിന്റെ അസൂയാണ്.
ആ എന്ത് കാര്യത്തിന് ആ ചെറുക്കൻ എന്തോരം തെറിവിളിയായിരിക്കും കേൾക്കുന്നല്ലേ?
മിണ്ടാതിരി. അപ്പൊ എട്ട് മണി മുതൽ
മുത്തച്ഛനും തെറിവിളി, കൊച്ചുമോനും തെറിവിളി. എന്ത് കഷ്ടപ്പാടുകളാണ്.
കുട്ടികളെ, നിങ്ങൾ എട്ട് മണി മുതൽ രണ്ട് വരെ മതി പഠനം.
ഉം ആ ആ
അതിനുശേഷം പഠിക്കരുത്, ബുക്ക് അടച്ചു വെക്കണം. ബാക്കിയുള്ള സമയം കുട്ടികളെ തൊഴിൽ ചെയ്യാൻ പ്രേരിപ്പിക്കണം.
എന്നിട്ട് നിങ്ങൾ എന്നിട്ട് നിങ്ങൾ മറ്റേ മറ്റേ വടിവാളുമായി മറ്റേ റോഡിലേക്ക് ഇറങ്ങുക, കുത്തുക, വെട്ടുക, അതാണോ?
നിങ്ങൾ ജോലി ചെയ്തുണ്ടാക്കുന്ന പണം കൊണ്ട് നിങ്ങൾ പഠിക്കണം.
ഉം
ഉം ആ ഒരു രീതി ഇവിടെ വന്ന അമേരിക്കയിലൊക്കെ കണ്ടിട്ടില്ലേ?
ഉം
പഠിക്കുന്നു, പണിയെടുക്കുന്നു, പഠിക്കുന്നു, പണിയെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ
ഇവിടെ പഠിക്കാനേ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാ പണിയെടുക്കുന്നത്?
ഇവിടെ പഠിക്കാൻ പറ്റാത്തത്, ഇവിടെ പഠിക്കാൻ പറ്റാത്തത്
ഉം അതന്നെ കലാലയങ്ങളുടെ അവസ്ഥകളെ കുറിച്ച് നമ്മളെ കൊണ്ട് പറയിക്കണോ?
അത് അത് എല്ലാം കണക്കന്നെ.
മദ്യം, മയക്കുമരുന്ന്, ചെറിയ ക്ലാസ്സിലെ പിള്ളേരുടെ കയ്യിൽ നിന്ന് വരെ പിടിക്കുന്ന സാധനങ്ങളാ.
അയ്യോ, ആ വലിയ കാര്യമായി.
ആ നമുക്ക് നമുക്ക് കൈകോർത്ത് പിടിച്ച് മറ്റേ ലഹരിക്കെതിരെ ഒരു മതിൽ വേണ്ടേ?
ആ ആ ആ രക്തദിന ക്യാമ്പ്, നമ്മളെല്ലാ അനീതിക്കെതിരെ ലഹരിക്കെതിരെ ഒക്കെ നമ്മൾ ഇതിപ്പോ ഇത് ഇത് ഇതിപ്പോ ബിസിനസിനെ പറ്റിയല്ലേ പറയണം.
ആ എന്നിട്ട് വൈകിട്ട് കൂട്ടിയിട്ട് കത്തിക്കും ഇവര്. ആ ആ ബിസിനസ് ബിസിനസ്.
ആ ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങണം, റിസ്ക് എടുക്കണം, സർക്കാർ ജോലി മറക്കണം.
ഉം ചാണകക്കുഴി മതിയോടോ?
ചണക്കുഴി എന്തിനാ?
ചാണകക്കുഴി അത് നാപ്പത് ലക്ഷം കിട്ടുമല്ലോ അതാകുമ്പോ.
ചണക്കുഴി എന്തിനാ? ആ എന്താ?
അല്ല, നിങ്ങളുടെ മുക്കന് മറ്റേ ചാണകക്കുഴി ഉണ്ടാക്കാൻ മറ്റേ നാപ്പത് ലക്ഷം കൊടുക്കാമെങ്കിൽ പറ്റത്തില്ലേ? ആ നമ്മള് ചാണകക്കുഴി പണിതിട്ട് ചാണകം നമ്മൾ വളമാക്കും.
ഓ ആ ആ സർക്കാർ ജോലി ആഗ്രഹിച്ചിട്ടുണ്ടോ?
ആ ആ എന്തിന് എനിക്ക് വയ്യ സെക്രട്ടേറിയറ്റിൽ പോയി വെയിൽ കൊണ്ട് അവിടെ കിടന്ന് സമരം ചെയ്യാനൊന്നും.
അതെ അതെ, കണ്ടു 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 കണ്ടു.
ആ ആ കിട്ടത്തില്ല, വെറുതെ ഇതിനെ ലിസ്റ്റിൽ ഉണ്ടായാലും കിട്ടത്തില്ല.
ഇതാണ് ഇതാണ് എന്തൊക്കെ റിസ്ക് എലമെന്റ്സ് ആണ്,
പിന്നെ എന്ത് കാര്യത്തിനാ?
എന്ത് റിസ്ക് എലമെന്റ്സ് ആണ് ലിസ്റ്റ് വരുന്നത് കാത്തിരിക്കണം.
അത് തന്നെ ആർഷോയ്ക്ക് കൊടുക്കണം, എത്ര പേർക്ക് കൊടുക്കാനുള്ളതാ.
ഞങ്ങൾ കൊടുത്താലും നിങ്ങൾ കണ്ടുപിടിക്കുമല്ലോ.
ആ ആ കണ്ടുപിടിക്കും, അതിനാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
ആ ആ കണ്ടുപിടിക്കും. അതുകൊണ്ട് ഞങ്ങളിപ്പോ കൊടുക്കാറില്ല.
ആ
അന്ന് മറ്റേ ഞങ്ങൾ നിർത്തിയാ പണി.
ആ ആ പണി നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
അതുകൊണ്ട് നിങ്ങൾ സർക്കാർ
നിങ്ങൾ മൊത്തത്തിൽ എല്ലാ പണിയും നിർത്തി വീട്ടിൽ കുത്തിയിരിക്കുന്നതാണോ നല്ലത്?
അത് ജനങ്ങൾ തീരുമാനിച്ചോളും, ഞങ്ങൾ പണി നിർത്തണോ വേണ്ടെന്ന് ജനങ്ങൾ തീരുമാനിച്ചോളും കേട്ടോ.
ആ ആ ആ ഉം എന്തായാലും ഷംസീർ എയറില്ല എയറില്ല.
ആ അത് പിന്നെ ഇവിടെ നല്ലത് പറഞ്ഞു കൊടുത്ത ഈ നാട്ടുകാർ അംഗീകരിക്കില്ലല്ലോ.
ആ ആ ആ ഉം നിങ്ങൾ എട നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ നമ്മളെ ജീവിക്കാൻ അനുവദിച്ചാ മതി.
നല്ലത് ആർക്കും പിടിക്കില്ല. നല്ലത് പറഞ്ഞു കൊടുക്കുക, ഉപദേശിക്കാനുള്ള. നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ എന്താ അനുവദിക്കാത്തത്?
ആ ആ
നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങളെ തുറന്നു വിട്ടിരിക്കല്ലേ?
ആ ആ ആ ആ ഉം എപ്പോഴും ഈ യു പിയിലോട്ട് മാത്രമല്ല, യു പിയിൽ മാത്രം നോക്കിയാ പോരാ കേട്ടോ, ഇടയ്ക്കൊക്കെ കേരളത്തിലൂടെ നോക്കാൻ പറയണം.
അങ്ങ് യു പിയിലൊക്കെ പോയി നോക്ക്, ആ ഉത്തർപ്രദേശിൽ നോക്ക്. ഉം കേരളത്തിൽ എന്ത് സൗഹാർദ്ദ,
അതന്നെ, കേരളം എന്ത് മാറ്റമാ മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടങ്ങിയത് മുതൽ വെട്ടും കുത്ത് കൊല്ല് കൊല.
കേരളത്തിൽ എന്ത് സ്വാതന്ത്ര്യമാണ്.
ഓ പൊക്കോ പൊക്കോ, നീ നിക്കണ്ട, പൊക്കോ.
ഞാൻ പോയി ബിസിനസ് ചെയ്തിട്ട് വരാം. ഞാൻ പോയി വലിയ പണക്കാരിയാവും, നോക്കിക്കോ.
ആ ആ ഉം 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 ഉം
ഇന്ന് മുതൽ ഞാൻ എനിക്ക് സർക്കാർ ജോലി വേണ്ട, ബിസിനസ് എനിക്ക് തുടങ്ങാൻ പറ്റിയ നല്ലൊരു ബിസിനസ് പറഞ്ഞതാ, ഐഡിയ പറഞ്ഞതാ.
ഫുട്പാത്തിൽ ജട്ടി കച്ചവടം വല്ലതും തുടങ്ങും, പൊക്കോ.
അയ്യേ അയ്യേ അയ്യേ
എന്താ അതൊരു ബിസിനസ് അല്ലേ? പോ അതാകുമ്പോ നിങ്ങളുടെ നിങ്ങളുടെ മറ്റേ സമരം പിന്നാമ്പുറ സമരമുറയ്ക്ക് പോകുന്നവന്മാർ ഓരോന്ന് ഒരു ജട്ടിയിലും ഇട്ടിട്ട് പോട്ടെ.
അയ്യയ്യേ നാണക്കേട്.
ഉം മലക്കട മൂട്.
Olakkada moodu.